Sukamodevi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ത്യാഗരാജൻ ചന്ദ്രമതിയോട് പറഞ്ഞിരുന്നു, അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ഈഗോയാണ് പ്രഭാവതിയെ തകർക്കാൻ ഞാനൊരു പ്ലാൻ തയ്യാറാക്കുന്നു. അന്ന് ചന്ദ്രോത്ത് വീട് പൊട്ടിത്തെറിപ്പിക്കാൻ ഞാനൊരു പദ്ധതി തയ്യാറാക്കിയിരുന്നു, അതിനേക്കായും മൂർച്ചയുള്ളൊരു പ്ലാനാണ് തയ്യാറാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അധികം താമസിക്കാതെ തന്നെ രണ്ട് ഗുണ്ടകൾ വന്ന് പ്രഭാവതിയെ ആക്രമിക്കുകയും അത് രാഷ്ട്രീയ കേരളത്തിലും സമൂഹ മാധ്യമങ്ങളിലും വൻ ചർച്ചയ്ക്ക് തന്നെ കാരണമാകുകയും ചെയ്തു. പ്രഭാവതിക്ക് ഇതിനെ തുടർന്ന് കുറേ സഹതാപ വോട്ട് കിട്ടുമെന്ന് മനസ്സിലാക്കിയ അരുന്ധതി ത്യാഗരാജനോട് കാര്യം തിരക്കുന്നുണ്ട്. ത്യാഗരാജൻ്റെ കൈകൾ ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം തിരക്കുമ്പോൾ ത്യാഗരാജൻ്റെ മറുപടി കേട്ട് അരുന്ധതിയാണെങ്കിൽ നിയന്ത്രണം വിട്ട് അദ്ദേഹത്തിൻ്റെ ചെവിക്കന്നം നോക്കി ഒരടി അങ്ങ് പൊട്ടിക്കുന്നുണ്ടായിരുന്നു. നീ കാണിച്ച ഈ മണ്ടത്തരത്തിന് ദേവികയും കാണാൻ തോറ്റുപോയാൽ നിന്നെ വെച്ചേക്കില്ലെന്നൊക്കെ ത്യാഗരാജനെ വിരട്ടുന്നുണ്ട്. ത്യാഗരാജൻ കാണിച്ച ഈ മണ്ടത്തരം ഒരു വിധത്തിൽ എതിർ പാർട്ടിക്കും അനുകൂലമായെന്ന് തന്നെ പറയാം. പക്ഷേ പ്രഭാവതിക്ക് പോലും സത്യം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. സിദ്ധുവിൻ്റെ പാർട്ടിക്കാരും സിദ്ധുവും അറിഞ്ഞിട്ടാണോ തന്നെ ആളുകൾ ആക്രമിക്കാൻ വന്നത്? ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും പിന്മാറാൻ ആവുന്നതും സിദ്ധുവും പാർട്ടിക്കാരും ആവശ്യപ്പെട്ടു. അതനുസരിക്കാത്തതിനെ തുടർന്ന് ആ പ്രതികാരം വീട്ടിയതാണെന്നാണ് പ്രഭാവതി ഒരു വിധത്തിൽ ചിന്തിച്ചിരിക്കുന്നത്. അതേ രൂപത്തിൽ നാട്ടുകാരും പാർട്ടിക്കാരും പ്രവർത്തകരുമൊക്കെ ഇതൊരു പ്രചരണ തന്ത്രമാക്കി തന്നെ ഉപയോഗിക്കുമ്പം ദേവിയെ സിദ്ധുവിനെയും അത് ബാധിക്കുന്നുണ്ട്. അങ്ങനെ പാർട്ടിക്കാർ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് പ്രഭാവതിയെ ഈ സമയത്ത് ആരാണ് ആക്രമിച്ചത്? അവരുടെ പാർട്ടിക്കാർ തന്നെ ആക്രമിച്ചിട്ട് പഴി നമ്മുടെ മേലിൽ ചാർത്തിയതാണോ? കുറ്റം ചെയ്ത ആളെ കണ്ടെത്തിയില്ലെന്നുണ്ടെങ്കിൽ ദേവികയുടെ ഇലക്ഷൻ പ്രചരണത്തെ അത് ബാധിക്കും. നമ്മുടെ പാർട്ടിക്കാർ തന്നെ മനഃപൂർവ്വം പ്രഭാവതിയെ ആക്രമിച്ചിട്ട് നമ്മുടെ പോലീസുകാരെയും കൊണ്ട് കേസ് തെളിയിക്കാത്തതാ എന്നുള്ളൊരു അപഖ്യാതിയൊക്കെ പറഞ്ഞുണ്ടാക്കും. മാത്രമല്ല, സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ പ്രഭാവതി, അത് മറക്കണ്ട. ഇലക്ഷനും രാഷ്ട്രീയവും ഒക്കെ ഇന്നും ഇന്നലെയും കാണുന്ന ഒരു സ്ത്രീയല്ല. ദേവികയും നമ്മുടെ പാർട്ടിയെയും കുറ്റപ്പെടുത്താൻ കിട്ടുന്ന ഈ സാഹചര്യം പ്രഭാവതി പ്രയോജനപ്പെടുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് പാർട്ടി പ്രസിഡന്റ് പറയുന്ന സമയത്ത് ത്യാഗരാജൻ്റെ വായിന്ന് അബദ്ധത്തിൽ ആ സത്യം അങ്ങ് വീഴുന്നുണ്ട്. അങ്ങനെയും കാണാം നമ്മുടെ പാർട്ടിക്കാരെയോ ദേവികയോ കുറ്റപ്പെടുത്തി അവരെന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഇപ്പം കിട്ടിയതിനേക്കായും കൂടുതൽ തല്ല് കൊടുപ്പിക്കാൻ എൻ്റെ പക്കൽ ഇനിയും ആളുണ്ട്. അത് കേട്ട് പാർട്ടി പ്രസിഡന്റ് ആകെ ഞെട്ടുന്നുണ്ട്. അപ്പം നീ അറിഞ്ഞിട്ടാണോ പ്രഭാവതിയെ ആക്രമിക്കാൻ ആളെ വിട്ടത്? അത് കേട്ട് ത്യാഗരാജൻ പെട്ടുപോയെന്ന് മനസ്സിലാക്കി എങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുമ്പം പാർട്ടി പ്രസിഡന്റിന് മനസ്സിലാകുന്നു പ്രഭാവതിയുടെ നേരുണ്ടായ ആക്രമണത്തിന് പിന്നിൽ ത്യാഗരാജൻ്റെ കൈകളുണ്ട്. സത്യം പറ ത്യാഗരാജ, താൻ ഉരുണ്ട് കളിക്കുകയൊന്നും വേണ്ട. പ്രഭാവതിക്ക് നേരുണ്ടായ ആക്രമണത്തിന് പിന്നിൽ തൻ്റെ കൈകളുണ്ടോ? അതോ അരുന്ധതി പറഞ്ഞിട്ടാണോ താൻ അത് ചെയ്യിച്ചത്? പ്രഭാവതി അരുന്ധതിയും നല്ല ബന്ധത്തിലല്ലെന്ന് എനിക്ക് മുന്നേ അറിയാം. അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ദേവികയെ ഇലക്ഷന് മത്സരിപ്പിക്കുകയും അതിനുവേണ്ടി എത്ര ക്യാഷ് ചെലവാക്കാൻ അരുന്ധതി തയ്യാറായി നിൽക്കുന്നത്? പ്രഭാവതിക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തിന് പിന്നിൽ അവരുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ത്യാഗരാജൻ ഉത്തരം മുട്ടി നിൽക്കുന്നത് കണ്ടപ്പോഴേ പാർട്ടി പ്രസിഡന്റിന് കാര്യം മനസ്സിലാകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അരുന്ധതി മേഡത്തിനെ കാണാനായിട്ട് അയാൾ പോകുന്നു. ഈ വക കാര്യങ്ങൾ ഫോണിലൂടെ സംസാരിച്ചാൽ അത് പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയാണ് നേരിൽ കാണാൻ പോകുന്നത്. എന്നിട്ട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട് അരുന്ധതിയോട്. അപ്പം അരുന്ധതി പറയുന്നു, ഞാനൊന്നും അറിഞ്ഞിട്ടല്ല, ത്യാഗരാജൻ കാണിച്ചൊരു മണ്ടത്തര, അതിന് സാറ് ക്ഷമിക്കണമെന്നൊക്കെ പറയുമ്പം പാർട്ടി പ്രസിഡന്റ് നന്നായിട്ട് ചൂടാവുന്നു. കാര്യം ശരിയാണ്, നിങ്ങൾ കുറേ ക്യാഷ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ചിലവാക്കുന്നു, എങ്കിലും പ്രസ്ഥാനത്തെ തകർത്തുകൊണ്ട് നിങ്ങളുടെ പ്രതികാരം വീട്ടാനൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. മേലാ ഇതുപോലത്തെ മണ്ടത്തരമൊന്നും ഈ എലക്ഷൻ സമയത്ത് ചെയ്തു പോകരുത്. അത് പാർട്ടിയെയും സ്ഥാനാർത്ഥിയെയും എന്തുമാത്രം ബാധിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? പ്രഭാവതിക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിൽ ത്യാഗരാജനാണെന്ന് പൊതുസമൂഹമോ പാർട്ടിക്കാരോ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കുന്നതിനും അപ്പുറമായിരിക്കും. കാരണം ത്യാഗരാജൻ നമ്മുടെ പാർട്ടിയിലുള്ള ഒരു അംഗമാണ്, അത് മറക്കണ്ട. ത്യാഗരാജൻ കാണിച്ച ഈ മണ്ടത്തരം പാർട്ടിയും കൂടെ അറിഞ്ഞിട്ടാണെന്നേ സിദ്ധാർത്ഥൻ സാറ് പോലും വിശ്വസിക്കൂ. ത്യാഗരാജൻ്റെ ഭാഗത്തുനിന്ന് ഇനി മേലാൽ ഇതുപോലത്തെ മണ്ടത്തരം ഉണ്ടാകാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. ഇത്തവണത്തേക്ക് ക്ഷമിക്കണമെന്ന് അരുന്ധതി അപേക്ഷിച്ച് പറയുമ്പോൾ, നിങ്ങളുടെ വാക്ക് അങ്ങനെ തള്ളിക്കളയാൻ എന്നെ കൊണ്ടാകില്ല. ത്യാഗരാജൻ്റെ വായിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ സത്യം മനസ്സിലാക്കിയത്. അതുപോലെ അയാൾ ഇനി ആരോടെങ്കിലും ഇതുപോലത്തെ വർത്താനം പറയില്ലെന്ന് എന്താ ഉറപ്പ്? എന്നോട് പറഞ്ഞതുകൊണ്ട് വലിയ പ്രശ്നമായില്ല. അയാൾ പറഞ്ഞ ഈ കാര്യം മറ്റാരെങ്കിലും കേട്ടിരുന്നെങ്കിലോ? എലക്ഷൻ കഴിയുന്നതുവരെ ത്യാഗരാജൻ്റെ വായിൽ നിന്ന് ഈ സത്യം പുറത്തു പോവില്ല എന്ന് അരുന്ധതി ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ത്യാഗരാജനെ വീണ്ടും അരുന്ധതിയും CPയും ശകാരിക്കുന്ന ആ ഒരു നിമിഷങ്ങൾ തന്നെയാണ് ഇനിയും വരാൻ പോകുന്നത്.